നമ്മൾ നേരെ കണ്ണൂരിലേക്കാണ് പോകുന്നത്. അവിടെ സജോ കനത്ത പോളിംഗ്.
അവിടെയല്ലേ കനത്ത പോളിംഗ്?
ഏറ്റവും അധികം ആളുകൾ ഇതിനോടകം വോട്ട് ചെയ്തത് കണ്ണൂരാണ്. സജോ ദേവസ്യ ഇപ്പോൾ നിൽക്കുന്ന ബൂത്തിലും ഏതാണ്ട് നൂറുകണക്കിന് ആളുകൾ വോട്ട് ചെയ്യാൻ 500-ലധികം ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട്.
500-ലധികം ആളുകൾ അവിടെ ക്യൂ നിൽക്കുന്നെന്നാ കേട്ടത്.
അപ്പോൾ സജോ, എന്താണ് അവിടുത്തെ അവസ്ഥ? എപ്പോഴേക്ക് എന്ന് വെച്ചാൽ എപ്പോൾ വരെ ഈ വോട്ടെടുപ്പ് നീണ്ടു നിൽക്കും? കണ്ണൂരിന്റെ ഒരു പൊതുചിത്രം എന്തൊക്കെയാണ് സജോ?
വിജയകുമാർ, ഏറ്റവും ഒടുവിലെ കണക്ക് പ്രകാരം കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ 73.42 ശതമാനമാണ്. കഴിഞ്ഞ തവണ അത് 83.21 ആയിരുന്നു. അതിനോട് അടുക്കുമോ എന്നത് കണ്ടറിയണം, കാരണം ഒടുവിലെ കണക്കുകൾ വരാനുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലെ കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഈ ദൃശ്യങ്ങളിലേക്ക് പോയാൽ ഇവിടെ 4 ബൂത്തുകൾ പ്രവർത്തിക്കുന്നുണ്ട്. 4 ബൂത്തുകളിലായി ഏതാണ്ട് 500ഓളം വോട്ടർമാർ ഇപ്പോഴും ആ കാത്തു തന്നെ നിൽക്കുകയാണ്. ചേച്ചി, കുറേ സമയമായി വന്നിട്ട്? കുറേ സമയമായോ?
നമ്മളൊരു 4:45-ന്.
4:45 വന്നാണ്. നല്ല ആളുകളുണ്ടല്ലോ, ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ടല്ലോ.
ഒരുപാടാളുണ്ട്.
വോട്ടിങ്ങിന് സമയം എടുക്കുന്നുണ്ട് തോന്നുന്നല്ലേ?
അതെ, ഒരുപാട് സമയം എടുക്കുന്നുണ്ട്.
സമയം എടുക്കുന്നുണ്ട്. എന്തായാലും ടോക്കൺ കിട്ടി, വോട്ട് ചെയ്തിട്ടേ പോകുള്ളൂ.
ടോക്കൺ കിട്ടിയിട്ടുണ്ട്.
ചേച്ചി വോട്ട് ചെയ്തിട്ടേ പോകുള്ളൂ, എന്ത് വന്നാലും വോട്ട് ചെയ്തിട്ടേ പോകുള്ളൂ.
വോട്ട് ചെയ്തിട്ടേ പോവുള്ളൂ. പോവുള്ളൂ.
അതാണ് കണ്ണൂർക്കാർക്ക് ആ സ്പിരിറ്റ് ഉണ്ട്. ആ നിലയ്ക്ക് വല്ലാതെ വല്ലാതെ വൈകുന്നുണ്ടോ? എന്താണ് സ്ഥിതി?
ആ, വൈകിട്ടുണ്ട്.
സമയമെടുക്കും.
രാവിലെ മുതലേ പിന്നെ ഇവിടെ തിരക്ക് തന്നെയായിരുന്നു ബൂത്തിൽ. ഇപ്പം രണ്ടാം ബൂത്താണ് നമ്മളിവിടെ. പിന്നെ രാവിലെ മുതലേ പിന്നെ ആരോഗ്യ ഇതിൽ വോട്ടിന്
വോട്ടിങ്ങിന് എടുക്കുന്നൊരു സമയം, ഒരു കാലതാമസമൊക്കെ മൊത്തം പ്രൊസീജിയർ പൂർത്തീകരിക്കാനുള്ള ഒരു കാലതാമസമാണ്. കാരണം ഇപ്പോൾ ഒരു 500ഓളം ആളുകൾ ഇവിടെ എല്ലാ ബൂത്തുകളിലായിട്ട് കാണുന്നുണ്ടല്ലോ.
500ഓളം ആളുകൾ ഉണ്ട്.
അതാണ് സ്ഥിതി. നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് ഇങ്ങനെ പോയാൽ ആളുകൾ കണ്ണൂരിൽ വോട്ടിങ്ങിന്റെ കാര്യത്തിൽ അത്തരം പ്രബുദ്ധതയുടെ കാര്യത്തിൽ കുറവൊന്നുമില്ല. പക്ഷേ ഇതൊരു വല്ലാത്ത തോതിലുള്ള കാലതാമസം എടുത്തിട്ടുണ്ട് പലപ്പോഴും. അതായത് പോളിംഗ് തുടങ്ങുന്നത് താമസിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ വോട്ടുകൾ രേഖപ്പെടുത്തുന്നതിന് എടുത്ത അതിന് പ്രൊസീജിയറിന് എടുത്ത സമയം എന്നിവയടക്കം വലിയ തോതിൽ പ്രതിസന്ധിയിലായിട്ടുണ്ട്.
ഒക്കെ ഉണ്ടോ? ഇനിയിപ്പോൾ അവിടെ ഈ പോളിംഗ് നീണ്ടുപോകുമല്ലോ, ഇത്രയും ആളുകൾ വോട്ട് ചെയ്ത് തീരുമ്പോഴേക്കും അവിടെ വെളിച്ചവും മറ്റ് ക്രമീകരണങ്ങളും ഒക്കെ ഉണ്ടല്ലോ.
അങ്ങനെ വോട്ടർമാർ
കുറച്ച് നീണ്ടുപോയാലും അതൊക്കെ സാധ്യമാണല്ലോ അല്ലേ?
വിജയകുമാർ, അത്തരം ക്രമീകരണങ്ങൾക്ക് കുറവൊന്നുമില്ല. ഉദ്യോഗസ്ഥരൊക്കെ അതിനനുസൃതമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കണ്ടതിൻ്റെ നേരെ എതിർഭാഗത്തും ബൂത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയും സമാനമായ സാഹചര്യം തന്നെയാണ്. മികച്ചൊരു പോളിംഗിലേക്ക് എത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റ് നമ്മൾ വളരെ വേഗത്തിൽ നിയമസഭാ മണ്ഡലങ്ങളിലെ പോളിംഗ് ശതമാനത്തിലേക്ക് കൂടി പോയാൽ, അതായത് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ നിയമസഭാ മണ്ഡലങ്ങളിലെ പോളിംഗ് ശതമാനത്തിലേക്ക് പോയാൽ ഇരിക്കൂറിൽ 67, തളിപ്പറമ്പിൽ 73, അഴീക്കോട് 67, കണ്ണൂരിൽ 67, ധർമ്മടത്ത് 69, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന മട്ടന്നൂരിൽ 71, പേരാവൂരിൽ 67. അതിൽ LDFന് കൂടുതൽ പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളിലാണ് പോളിംഗ് ശതമാനം കൂടുതൽ കാണിക്കുന്നത് എന്ന പ്രത്യേകതയും കൗതുകവും ഒക്കെ ഉണ്ട്.
Okay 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 thank you Sajo Devasya.
ഇവിടെ മത്സരത്തിന്റെ ഒരു ചൂട് എത്രത്തോളം.
അപ്പോൾ ഒരാളൊരു നമ്മുടെ ആൻ എന്ന് പറയുന്ന ആൻസ് ഒരു കാര്യം പറയുന്നു, ചൂട് കാരണമാണ് എല്ലാവരും വോട്ട് ചെയ്യാൻ താമസിക്കുന്നതിനാൽ പറ്റുമെങ്കിൽ ഒരു 1.5 മണിക്കൂർ കൂടി അധികം കൊടുത്താലോ, അതിന് വകുപ്പില്ല.
ആ യെസ്, ഈ നിൽക്കുന്നവർക്കെല്ലാം വോട്ട് ചെയ്യാം,
ആ അതെ, പോളിംഗ് സമയം അവസാനിച്ചു. ഇപ്പോൾ നിൽക്കുന്ന ക്യൂവിൽ നിൽക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും വോട്ട് ചെയ്തതിന് ശേഷമേ പോളിംഗ് ബൂത്ത് അടയ്ക്കൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇനി പൊന്നാനിയിലേക്ക് സമീർ ബിൻ കരീം നമുക്കൊപ്പം ചേർന്നു. പൊന്നാനിയിലെ സ്ഥിതി എന്താണെന്ന് നമുക്ക് പെട്ടെന്നറിയാം. പൊന്നാനിയിലെ കാഴ്ച എന്താണ് പറയൂ.
പൊന്നാനിയിൽ എന്തോ സംഭവിക്കുന്നുണ്ടെന്നാണ് SKN തോന്നുന്നത്.
ആണോ?
രാവിലെ മുതൽ കുറഞ്ഞ പോളിംഗ്.
ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം
പറഞ്ഞോളൂ.
SKN പൊന്നാനിയിലെ പോളിംഗ് ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം പൊന്നാനിയിൽ 64.54 ശതമാനത്തിലേക്ക് പോളിംഗ് എത്തിയിരിക്കുകയാണ്. ഞാനിപ്പോഴുള്ളത് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ താനൂർ നിയോജക മണ്ഡലത്തിലുള്ള നിറമരുതൂർ MLP സ്കൂളിലെ പോളിംഗ് ബൂത്തിലാണ്. 4 നിലവിൽ ബൂത്തുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇതിൽ നൂറുകണക്കിന് ആളുകൾ, പ്രത്യേകിച്ച് ഏതാണ്ട് 600-ലധികം ആളുകൾ ഇവിടെ വോട്ട് ചെയ്യാനായി കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഉച്ചയ്ക്ക് ശേഷം ആളുകൾ കൂട്ടമായും കുടുംബമായും ഇങ്ങോട്ടേക്ക് എത്തി എന്നുള്ളതാണ് ആളുകൾ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ വോട്ടിംഗ് നടക്കുന്നത് മന്ദഗതിയിലായതിനാലും ഇവിടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പൊന്നാനിയിലെ മറ്റു സ്ഥലങ്ങളിലും സമാനമായ രീതിയിൽ പലയിടത്തും ഈ പോളിംഗ് കൂടുതൽ സമയം നീളുന്ന ഒരു ഘട്ടമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ ആളുകൾ പ്രതികരണത്തേക്ക് പോവുകയാണെങ്കിൽ ഒരുപാട് സമയമായി വന്നിട്ട്, എപ്പോൾ വന്നതാ?
ഒരുപാട് സമയമായി. 3 മണിക്ക്, 3 മണിക്ക്.
വോട്ട് ചെയ്തിട്ടേ പോകും. SKN 3 മണിക്ക് വന്ന ആളുകൾ, അതിന് മുന്നേ വന്ന ആളുകളൊക്കെ തന്നെ ഇപ്പോഴും ഇവിടെ കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതാണ്ട് ഉച്ചയ്ക്ക് മുന്നേ വലിയ ഒരു മന്ദഗതി ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസവും അതോടൊപ്പം തന്നെ ചൂടുമെല്ലാം തന്നെ കണക്കിലെടുത്ത് ആളുകൾ എത്തിയിരുന്നില്ല. പിന്നീട് ഉച്ചയ്ക്ക് ശേഷമാണ് കൂടുതലായി ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. നിലവിൽ നമ്മൾ നിയോജക മണ്ഡല കണക്കിലേക്ക് കൂടി അതിവേഗത്തിൽ പോവുകയാണെങ്കിൽ തിരൂരങ്ങാടിയിൽ 65%, താനൂരിൽ 65%, തിരൂരിൽ 64, Kottakkal 65, Tanur 64.
Okay okay okay, thank you Sameer bin Kareem. കണക്കുകളിലേക്ക് പോകാൻ നമുക്ക് സമയപരിമിതിയുണ്ട്. ഫാസിൽ പറയുന്ന പള്ളിക്കര സ്കൂളിലെ നീണ്ട വരി വോട്ടേഴ്സിനെ വലയ്ക്കുന്നു എന്നാണ് പറയുന്നത്. സമയം അവസാനിച്ചിട്ട് 300ഓളം വോട്ടേഴ്സ് ഇപ്പോഴും ക്യൂവിലുണ്ടെന്ന് പറയുന്നു.